കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കാസറഗോഡ് ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സംസ്ഥാന, ദേശീയ പ്രാധാന്യമുള്ള വാർത്തകൾ തത്സമയം സംപ്രേഷണം ചെയ്യാനുള്ള അവകാശം കേബിൾ ചാനലുകൾക്ക് കൂടി അനുവദിക്കണമെന്ന് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
സിന്ദാബാദ്, സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ഫെബ്രുവരി 13 സിന്ദാബാദ്, ഫെബ്രുവരി 13 സിന്ദാബാദ്. പാറു പതാക പറക്കു പതാക, പാറു പതാക പറക്കു പതാക, വാനിലുയർന്നു പറക്കു പതാക.
വി വി മനോജ് കുമാറിനെ പ്രസിഡന്റായും ഹരീഷ് പി നായരെ സെക്രട്ടറിയായും പി വിനോദ് പുല്ലൂരിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. കൂടാതെ വൈസ് പ്രസിഡന്റായി ഗിരീഷ് കുമാറിനെയും ജോയിന്റ് സെക്രട്ടറിയായി സുനിൽകുമാറിനെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി പ്രദീപ് കുമാർ, ദിവാകരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോൺ കണക്ഷനുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അവസരം COA അംഗങ്ങൾക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് കാസർകോട് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വൈദ്യുതി പോസ്റ്റുകൾക്ക് സബ്സിഡി നിരക്ക് ഏർപ്പെടുത്താനും ചെറുകിട കേബിൾ ചാനലുകളുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ പിൻവലിക്കണമെന്നും ആവശ്യമുയർന്നു. കൂടാതെ സംസ്ഥാന, ദേശീയ പ്രാധാന്യമുള്ള വാർത്തകൾ തത്സമയം സംപ്രേഷണം ചെയ്യാനുള്ള അവകാശം കേബിൾ ചാനലുകൾക്ക് കൂടി അനുവദിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Kerala Vision News, Kasaragod.